വലി, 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 വിടല്ലേ, വിടല്ലേ, വലിക്കേ, വലിക്കേ, വിടല്ലേ, വിടല്ലേ.
എൻ്റെ ഓർമ്മ ശരിയാണ്, 2005-ലാണ് മോഹൻലാലിൻ്റെ നരൻ സിനിമ ഇറങ്ങുന്നത്. അതേപോലത്തെ ഒരു കാഴ്ചയാണ് നിങ്ങളായിട്ട് ഇന്ന് പങ്കുവെക്കുന്നത്. പുതുവൈപ്പ് ബീച്ചിലുണ്ട്. ഇന്ന് കൃഷ്ണയാണ് താരം. വർഷകാലത്ത് ഇതേപോലെ കടൽ മാർഗം തടി ഒഴുകി വരും. ഇപ്പോൾ 2 വർഷമായിട്ട് അങ്ങനെ കാര്യമായിട്ട് ഒഴുകി വരാറുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ പുതുവൈപ്പിൻ ബീച്ചിൽ ഞങ്ങളൊരു തടി വലിച്ചു കയറ്റി. അത് വളപ്പ് ബീച്ചിൽ നിന്നാണ് വലിച്ചുകൊണ്ട് വന്നത്. അതിൻ്റെ കൂടെ കൃഷ്ണ കൂടി. സാധാരണ സ്ത്രീകൾ നിൽക്കാറില്ല, കാരണം ഇത്തിരി അപകടം പിടിച്ചതാണ്. കാരണം തിരമാലകൾ പൊങ്ങി വരുമ്പോഴത്തേനും ആ തടി ഇതുപോലെ ബാലൻസ് ചെയ്ത് ചിലപ്പോൾ ദേഹത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതായത് തീരത്തടിഞ്ഞ തടി കയർ മാർഗം വീണ്ടും കടലിലേക്ക് ഇറക്കി കടൽ മാർഗമാണ് വലിച്ചുകൊണ്ട് വരുന്നത്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. ഈ തടി നേരെ വീട്ടിലേക്കല്ല കൊണ്ടുപോകുന്നത്, ഇവിടെ തന്നെ ആർട്ട് വർക്ക് ചെയ്യാനും ഊഞ്ഞാല കെട്ടാനൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഈ ബീച്ചിൽ വരുന്നവർക്ക് കാണാൻ കഴിയും ആ കാഴ്ചകളൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് വാച്ച് ചെയ്യാം. ഈ തടി കണ്ടെത്തിയത് വളപ്പ് ബീച്ചിൽ നിന്നാണ്. വളപ്പ് ബീച്ചിൽ നിന്ന് നേരെ കടലിലേക്ക് ഇറക്കി അവിടെ നിന്ന് തുടങ്ങിയ വലിയാണ്. വലിയൊരു പോരാട്ടം തന്നെയായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കാലാവസ്ഥ എന്ന് വെച്ചാൽ വളരെ ശക്തമായ മഴയൊക്കെ പെയ്ത്, പക്ഷെ അതൊന്നും വകവെക്കാതെയുള്ള ഒരു പോരാട്ടമായിരുന്നു. വൈപ്പിൻ ബീച്ച് ക്ലബിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വിവിധ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ്. വർഷങ്ങളായി ഇത് വൈപ്പിൻ ബീച്ച് ക്ലബ്ബുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. കൃഷ്ണ ഈ അടുത്താണ് വന്നത്. കൃഷ്ണ ആദ്യമായിട്ടാണ് ഈ തടി പിടിക്കുന്നത്. അപ്പോൾ ഇത് സജീവമായിട്ട് പിടിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുണ്ട്. അതിൽ കുറച്ച് പേർക്ക് ഇന്ന് എത്താൻ പറ്റിയില്ല. അതിൽ ഷമ്മിയുണ്ട്, ബിനോയ് ഉണ്ട്, ഗ്ലാഡ്വിൻ ഉണ്ട്. അവർക്കൊന്നും എത്താൻ പറ്റിയില്ല. ഇന്ന് ഞങ്ങൾ 6 പേരായിരുന്നു. 6 പേരിൽ കൃഷ്ണ കണ്ണൂർക്കാരിയാണ്, ഇവിടെ സ്വന്തമായിട്ട് ബിസിനസ് നടത്തുന്നത്. അതിൽ ക്ലബിലെ പ്രസിഡന്റ് ആന്റണി കാർപ്പൻ്ററാണ്. അതുകൂടാതെ തന്നെ അരുൺ ഷിപ്പിൽ വർക്ക് ചെയ്യണ്. സിജോ ഉണ്ട്, സിജോ മേനാഞ്ചേരി ഫർണിച്ചർ എന്ന് പറഞ്ഞ കാക്കനാട് നടത്തുന്നത്. അതുകൂടാതെ തന്നെ ജസ്റ്റിൻ ഡ്രൈവറാണ്. അതുകൂടാതെ അവിടെ നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് കുട്ടികളെ അവിടെ നീന്തൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സജീവമായിട്ട് നിൽക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരാണ്. പോലീസ് ഡിപ്പാർട്ട്മെന്റിലുണ്ട്, വക്കീലന്മാരുണ്ട്, അതുകൂടാതെ തന്നെ ഡോക്ടർമാരുണ്ട്, IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. വിവിധ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുടെ ഒരു കൂട്ടായ്മയാണ്. പിന്നെ ഒരുപാട് കുട്ടികളെ ഈ കാലം കൊണ്ട് ഞങ്ങൾക്ക് നീന്തൽ പഠിപ്പിക്കാൻ പറ്റി. അങ്ങനെ സജീവമായിട്ട് എന്നും വൈപ്പിൻ ബീച്ച് ക്ലബ്ബിൽ സജീവമായിട്ടുള്ള ഒരു അംഗങ്ങളാണ്. അപ്പോൾ ഈ തടി പിടിക്കണമെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ഇത് ചെറിയ തടിയായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വലിയ തടിയൊക്കെ ഒഴുകി വരും. അതൊക്കെ ഞങ്ങൾ ഇതേപോലെ ബുദ്ധിമുട്ടിയാണെങ്കിലും കയറ്റാറുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രം നിങ്ങളെ കാണിക്കുന്നത്. ഇതൊരു രസമാണ്. അതുപോലെ അപകടമുണ്ട്. കരയിലെത്തിക്കഴിഞ്ഞാൽ നാട്ടുകാർ വരെ അതിൽ കൂടെ കൂടും. ഇത് ചെറിയ തടിയായതുകൊണ്ട് പൊക്കി കയറ്റാൻ പറ്റി. വലിയ തടിയൊക്കെ ആണെങ്കിൽ വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ കരയിലേക്ക് കയറ്റുന്നത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. ഒരുപാട് ഇതിൽ ഉൾപ്പെടുത്താനുണ്ട്. മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതുവരെ നമസ്കാരം.